പോട്ടെ, നീക്കി വാ. അത് പോട്ടാശി. അത് സാരല്ല. ഞമ്മക്ക് ആശി, ഞാൻ പറയുന്ന കേക്ക്. ഇന്നും അത് അന്ന് തന്നെ ഒരു വീഡിയോ ഇടാ. ഇന്ന് തന്നെ ഇട് നമുക്കൊരു വീഡിയോ. ഇന്ന് നമ്മളിതാ ചുക്കൂന് ഇതിട്ടാക്കിയില്ല, കിട്ടിയില്ല എന്നമ്മ. അത് ഇടട്ടെ എന്നമ്മ. ഏ, പോരെ? ആ, ഞാൻ ഒപ്പം തന്നെ ഇടാം.
വേണ്ട. ഇരുന്ന് എനിക്ക് പറയാനൊന്നാവൂല. വേണമെങ്കിൽ എന്റെ മേത്ത് വ്ളോഗ് എടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. പറയാനാവൂല. ആ, വല്ല അടുത്തേക്ക് പറഞ്ഞ് തന്നിട്ടാവലൊക്കെ ഏസം കൂടിപ്പോയത്.
എടാ, ആരും ഡിലീറ്റ് ആക്കി അല്ല മോനെ.
എന്നോട് പറയണ്ട, ഇങ്ങനെ എന്നോട് ഒന്ന് പറയണ്ട.
ആശി, അത് പോട്ടെ.
വേണ്ട. രണ്ട് വ്ളോഗ് കിട്ടി. അത് ആശീസാണ്. ആശീസ് പോയിക്കാണ്ട് വ്ളോഗ് അങ്ങനെ മാറ്റി മാറ്റി കളിച്ചിട്ടേക്കും, ഇല്ലാണ്ട് വേറെ ഒന്നുമല്ല. മാറ്റി മാറ്റി കളിച്ച് വിചാരിച്ച് വലിക്കത്താ ഓടുന്ന് അതുപോലെ.
ആശി, അത് സാര എടാ.
നിങ്ങൾക്ക് എന്തിനാ? നിങ്ങൾക്ക് എന്തിന്റെ കേടാ?
അപ്പൊ ഞാനല്ലേ ഇതൊക്കെ എഡിറ്റ് ചെയ്തിട്ടുണ്ടത്?
നിങ്ങൾക്ക് എടുത്ത് എഡിറ്റ് ചെയ്ത് വെക്കല്ലേ?
ആ.
ഇല്ല, ഞാനല്ലേ എന്തൊക്കെ പോസ്റ്റ് ചെയ്തെന്ന്.
ശരിയോ?
എന്തൊക്കെ ഇന്റെ പ്രാന്ത് പിടിക്കുന്ന നേരം ഇന്നെ വെറുതെ ആക്കിയത് ചോദിക്കും ചേരും.
ആശി, ഇതാ ഈ പറ.
എന്റെ ലൈക്ക് ഷെയർ കിട്ടണം. ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോ
ആശി.
എല്ലാരുടെ വ്യൂസ് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ടല്ലോ. ഭ്രാന്ത് പിടിച്ച് നിൽക്കും.
എടാ, ഓവറാക്കല്ലേ, നല്ലോണം പറ.
ഏത് ഭ്രാന്തനാ ഇത് ഡിലീറ്റ് ആക്കിയേ?
പറ.
എന്റെ എല്ലാം ഡിലീറ്റ് ആക്കിയാ പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? അതിന് ആരും ചോദിക്കാൻ വന്നിട്ട് കാര്യമില്ല.
നമ്മളെ പുതിയ ചാനൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാ, പറയ്.
പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിനൊരു മര്യാദ വേണം. ഇനി അടുത്ത ഞാൻ ഇതെടുക്കുകയാണ്. അപ്പൊ ഇതെടുത്തപ്പോ അതും അങ്ങനെ തന്നെ. മക്കത്ത് പോയതോ അങ്ങനെ തന്നെ നിക്കണ്ടേ. ഇതാണ് ഈ മക്കത്ത് പോയത് ഓരോ ഡിലീറ്റ് ആക്കി ആർക്കറിയ അക്കൗണ്ടോ അല്ലേ അക്കൗണ്ട് അവിടെ.
എടാ, അങ്ങനെ പറയല്ലേ, അതെന്തോ.
ഞാൻ ഒരു കുന്തമില്ല അവിടെ.
എന്നാ ഞമ്മക്ക് എന്നാ അക്കൗണ്ട് ഇനി തുടങ്ങണ്ട. ഇനി ഇട്ടാലും ചിലപ്പോ അറിയാൻ പറ്റൂലല്ലോ. ഇങ്ങനെ ഡിലീറ്റ് ആയി പോയാ നമ്മളെന്താക്കൂ?
അറിയാൻ എനിക്ക് വിളിക്കുമ്പോ എനിക്കിഷ്ടമില്ല അറിയാൻ.
ഈ നല്ലോൽക്കിനെ എന്തിനാ? നല്ലോണം.
പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാം ഈ എടുക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ? എല്ലാവരും എന്റെ സങ്കടം കാണുന്നത്. അയ്യോ.
അപ്പൊ എനിക്ക് സങ്കടമൊന്നുമില്ല.
ഉണ്ട്, പക്ഷെ ഞാൻ ആൾക്കാർ കണ്ടാന്നേ ഉള്ളൂ.
ആൾക്കാർ കാണുന്നുണ്ട്, ആയിക്കോട്ടെ. ആൾക്കാർ കാണുന്നവന് സങ്കടമൊന്നുമില്ല. പക്ഷെ അവന്റെ ചാനൽ പോയി, അതിന് ദേഷ്യമുള്ളത്, സങ്കടമില്ലല്ലോ.
ഇന്ന് മുതൽ ഈറ്റ ചാനൽ തന്നെ ഞാൻ തുടങ്ങും. അതിന് ഏത് ആൾക്കാരും പറഞ്ഞിട്ടും കാര്യമില്ല. വെറുതെ മനുഷ്യൻ.
ആശി, അങ്ങനെ എല്ലായിടത്തും പോവലുണ്ട് മോനെ.
ഇല്ല, പോവല്ല.
ആശി.
എനിക്ക് ഭ്രാന്ത് പിടിക്കണ്ട കേട്ടോ അമ്മ. വെറുതെ എനിക്ക് കൈ വന്ന് ഭ്രാന്ത് പിടിച്ചു.
എടാ, അത്ര സബ്സ്ക്രൈബേഴ്സ് അല്ല, അത് സാരില്ല. അപ്പൊ ഓലെന്റെ വീഡിയോസ് കാണാൻ ഞാൻ നോക്കൂ ആശി എവിടെ പോയിന്ന്. അപ്പൊ അത് കിട്ടിയില്ലെങ്കിൽ ഓല് നോക്കുമ്പോ എന്റെ കിട്ടൂലേ? Same same.
അതിലേ 2K കിട്ടുമോ? നിങ്ങൾക്ക് എന്താ ഉറപ്പ്?
2Kന്റെ മേലെ കിട്ടും.
ഉറപ്പെന്താ പറ.
ഉറപ്പ് എന്താ പറഞ്ഞാ ഈ എന്റെ ഉറപ്പ്, ഈ നല്ല വീഡിയോസ് ഇടും എനിക്കറിയാം. അപ്പോൾ എന്തായാലും എനിക്ക് സബ്സ്ക്രൈബേഴ്സ്.
ഞാൻ പറയുന്ന നിങ്ങൾക്ക് ഒന്നും ഇവിടെ ഉണ്ടാവല്ലോ.
എന്താണ് ആശി ഈ പറയുന്നത്?
ഞാൻ പറയുമ്പോ അത് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ടൈം കിട്ടൂല.
എന്താ എനിക്ക് ചെയ്യേണ്ടി?
ഞാൻ എന്തൊക്കെ ഓർമ്മിച്ചിട്ടുണ്ട്, ഇപ്പം തന്നെ ആക്കാ വിചാരിച്ചതാ.
ആ, അങ്ങനെ ഓരോന്ന് കണ്ടുവച്ചാൽ നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യും അല്ലേ? ആശി കുറേ വീഡിയോ ചെയ്യും. എന്നിട്ട് ഓന് പോയ 2K സബ്സ്ക്രൈബേഴ്സിന് ഓന് കിട്ടും. ഞാൻ പറയാം മോനിപ്പന്റെ ചങ്ങായിമാരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ.
നിങ്ങൾക്ക് അതിന് അറബി അറിയോ?
മോനിപ്പനോ പറയാ? ഏ?
ആൾക്കാർക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുത്തണല്ലോ, എന്നിട്ട് ഓരോന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുന്നല്ലോ.
ഈ വീഡിയോസ് ഇട്ടാ കൂടും ആശി, ഈ നല്ല വീഡിയോ ഇട്ടാ കൂടും.
എനിക്ക് വീഡിയോ എഴുതാൻ എന്താ പഠിക്കുള്ളൂ.
എങ്ങനെ?
ഇങ്ങനെ.
എന്തിനാ എന്റെ പോയി വിചാരിച്ചല്ലേ? ഇതും അങ്ങനെ ആക്കണ എന്തിനാ?
എല്ലായിടത്തും ഞാൻ കൂടി കൂടി വന്നിട്ട്.
വലിയതും കൂടിയിട്ടൊന്നല്ല എന്റെ പോയി, ഇനി അത് വയ്യരുത്.
അല്ല, ഞാൻ ആക്കു ഓൽക്കൊക്കെ കൂടുതൽ അങ്ങനെ ഒറ്റപ്പെട്ടു.
ആശി, അപ്പോൾ ഓലത് delete ആയാ ഓൽക്ക് സങ്കടാവൂലേ?
ഓലത് delete ആയിക്കോട്ടെ. എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. നിങ്ങളല്ലേ ഈ വീഡിയോ ഇടുകയാണെങ്കിൽ ലൈക്ക് മാത്രം ചെയ്താൽ മതി. അവിടെ വേറെ ഒന്നും ഇല്ലെങ്കിലും ലൈക്ക് കിട്ടിയാൽ മതി. അവിടെ നിങ്ങളെ കുന്തൽ ഒരു യൂസല്ലേ.
ഞാൻ കുറച്ച് വാങ്ങാട്ടിട്ടുണ്ട് അവിടെ.
എങ്ങനെ? എന്ത് മോനെ? കേട്ടില്ല.
കുറച്ച് കുറച്ച് വരാം. നിങ്ങൾ തിന്നു കുറഞ്ഞേ കുറഞ്ഞേ വരുള്ളൂ. എന്താ വെച്ചാലേ ഞാൻ നിങ്ങളെ വ്യൂസ് ഞാൻ കുറയ്ക്കേ ഉള്ളൂ. ആ, അപ്പം ഇന്ന് ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. നാളെ മൂടുത്താലോ. എനിക്ക് എന്റെ യൂട്യൂബ് അത് മൊത്തം അടിപൊളിയായിരുന്നു. അപ്പം ഞാനും എനിക്ക് കുറേ സങ്കടമെല്ലാം ഉണ്ട്. അതിനെ കൊണ്ട് തന്നെ ഞാൻ കുറേ എല്ലാം ആക്കിയതാണ് എന്റെ YouTube channel. അതൊക്കെ കിട്ടില്ല. തൂക്കി എന്റെ അടുത്തുണ്ടായിരുന്നല്ലോ, അത് എങ്ങനെ പോയി എനിക്ക് പറയണം. അതിന് ഞാൻ അതേ സെയിം പേരിൽ തന്നെ ഞാൻ ആ വേറെ ഇതാക്കിയാണ്, എന്ത് വേറെ യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. അതിനെല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, 2K വരെ പ്ലീസ്.
ഓക്കെ അല്ലേ? പുതിയ ചാനൽ കൊടുക്ക. ഓക്കെയാ?
ഓക്കെയാ.
ചാനൽ നിർബന്ധമാണോ? ഇതുപോലെ delete ആയി പോയാ എന്താക്കും? ഇല്ല, ഞാൻ ചുമ്മാ.
അവന്റെ തലമണ്ട ഞാൻ പൊളിക്കും.
അതിന് ആരും delete ആക്കിയല്ലടാ.
ഇല്ലെങ്കിൽ അത് ഞാൻ delete ആക്കും.
ഓക്കെ.